ഇന്ന് ഞാൻ എൻ്റെ ഉൽപ്പന്നങ്ങളെല്ലാം ഉപയോഗിച്ച് ഒരു അനുഭവം കിട്ടിയ സമയത്ത് എൻ്റെ ഒരു നമ്പർ നോക്കി എന്നെ വിളിച്ച് ബന്ധപ്പെടുന്ന സുരേഷ് എന്ന് പറഞ്ഞൊരു സാറിൻ്റെ അടുത്ത് വന്നതാണ്. ഒരു ഉൽപ്പന്നം ഉപയോഗിച്ച സമയത്ത് അദ്ദേഹം വീണ്ടും വീണ്ടും സ്ഥിരമായിട്ട് എന്നെ വിളിക്കും. എന്നിട്ട് പുതിയ പുതിയ ഉൽപ്പന്നത്തെക്കുറിച്ച് ഐഡിയ തരും. അങ്ങനെ ഓരോ ഡിസ്കഷൻ ഞങ്ങൾ രാത്രി പതിനൊന്ന് മുക്കാൽ വരെ ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരാളുകൾ നമ്മളായിട്ട് കൂടുതൽ ബന്ധപ്പെടാൻ ശ്രമിക്കുന്ന സമയത്ത് അതെനിക്ക് വലിയ പ്രചോദനമാണ്. അങ്ങനത്തെ ഒരു ആളാണ് സുരേഷ് ഏട്ടൻ. ചാലക്കുടിക്ക് അടുത്ത് കൊരട്ടിയിലാണ് സ്ഥലം. ആ യാത്രയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് വന്നു. അപ്പോൾ നമ്മൾക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, എൻ്റെ ഉൽപ്പന്നത്തെക്കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായം നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ പേര് സുരേഷ് ബാബു എന്നാണ്. ഞാൻ ഡൽഹിയിലൊരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ജനറൽ മാനേജറായിട്ട് പതിനാല് വർഷത്തോളം ജോലിയിൽ ജോലി ചെയ്തതിന് ശേഷം പതിനെട്ടിൽ വിരമിച്ചു. ഇപ്പോൾ കൃഷിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ കുമാറിൻ്റെ വീഡിയോ കാണാനിടയായി. അപ്പോൾ വളരെയധികം പ്രചോദനം നൽകിയൊരു പ്രൊഡക്റ്റാണ് നമ്മൾക്കത്. ഉടനെ തന്നെ നമ്മളിവിടെ ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിൽ കാംകോയിൽ പോയി വാങ്ങിച്ചു.
കൈക്കോ കൈക്കൂല.
കൈ കൈക്കോ ആ കൈക്കോയിൽ പോയി വാങ്ങിച്ചു. അപ്പോൾ നമ്മൾക്ക് വളരെ റഫ് യൂസിലൊന്നും റഫ് യൂസിലൊന്നും അതിൽ തുരുമ്പൊന്നും പിടിക്കുന്നില്ലെന്ന് മനസ്സിലായി. അപ്പോൾ ഞാനൊരു പുല്ലുവെട്ടി വാങ്ങിച്ചിരുന്നു. പുല്ലുവെട്ടി വളരെ യൂസ്ഫുള്ളായി നമ്മൾ പറമ്പിലൊക്കെ യൂസ് ചെയ്തിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അത് നഷ്ടമായപ്പോഴത്തേക്കും ഞങ്ങൾ വേറെ രണ്ടെണ്ണം കൂടെ വാങ്ങാനായിട്ട്, അത്ര നല്ല പ്രൊഡക്റ്റായിരുന്നു. ഒരിക്കലും തുരുമ്പ് പിടിക്കില്ല. നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ കഴുകാതെ കൂടെ വെച്ചിരുന്നത്. പിന്നെ വാക്കത്തി വാങ്ങിക്കുകയുണ്ടായിരുന്നു അവരിൽ നിന്ന്. വേറെ ഗാർഡൻ റേക്ക് വാങ്ങിച്ചു. ഇതെല്ലാം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് എനിക്ക്. അതുമാത്രമല്ല, കുമാറിന് എപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും രാത്രിയിലാണെങ്കിലും നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വളരെ തയ്യാറാണ് എല്ലാ കാര്യത്തിനും. വളരെ കോപ്പറേറ്റീവ് ആയിട്ടുള്ളൊരു സംരംഭമാണ് കുമാറിൻ്റെത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പലപ്പോഴും ഒരു ഇൻസ്ട്രുമെൻ്റ് അത്യാവശ്യമായിട്ട് വേണമെന്ന് വെച്ചാൽ കുമാറിനെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഡി ടി ഡി സി അല്ലെങ്കിൽ പ്രൊഫഷണൽ കൊറിയറിൻ്റെ ഓഫീസിൽ എത്തിയിട്ടുണ്ടാവും എന്നുള്ളതാണ്.
അത് എൻ്റെ
വളരെ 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 ക്വിക്കായിട്ട് അത് സാധിച്ചു തരുന്നതാണ്.
അത് എപ്പോഴൊന്നും സാധിക്കാറില്ല. സാധനം സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ചില ഐറ്റം എല്ലാ സമയത്തും സ്റ്റോക്ക് ഉണ്ടായിക്കോണമെന്നില്ല.
ആ
സാറ് വിളിക്കുന്ന സമയത്ത് സൈറ്റ് സ്റ്റോക്ക് ഉണ്ടായിട്ട് സംഭവിച്ചു പോകണം അതൊക്കെ.
ഓക്കെ. അല്ല, എന്നാലും ഓരോ കാര്യത്തിലും നിങ്ങൾ വളരെ പേഴ്സണൽ അറ്റൻഷൻ എടുക്കാറുണ്ടെന്നുള്ളതാണ്. നമ്മൾ തമ്മിൽ അത്ര വലിയ ക്ലോസ് പരിചയങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ട് പോലും over a phone call you are attending it and immediately you make available the product.
അത് അല്ല, അത് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
I was very happy about that.
അത് അത് എനിക്കത് ചെയ്യുന്ന സമയത്താണ് എനിക്ക് സന്തോഷം.
അതെ അതെ.
ഇപ്പൊ ഞാനൊരു ഒരു ഉൽപ്പന്നം ഞാനിപ്പോ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ സാധാരണ നമ്മൾ തൂമ്പ ഉറപ്പിക്കാനല്ലേ നമ്മളെ ഏറ്റവും പ്രയാസം.
ഓ ആ
അത് നമ്മളൊരു പൈപ്പിൽ വെച്ച് വെൽഡ് ചെയ്തിട്ട് നമ്മൾ അതിന് രണ്ട് നെറ്റ് ബോൾട്ടൊക്കെ ഫിക്സ് ചെയ്തുകൊണ്ട് ഒരു പുതിയൊരു മോഡൽ ഞാൻ പ്രൊഡക്ഷൻ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഓ ആ ആ വളരെ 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 നല്ല പ്രൊഡക്റ്റ് ആണത്, വളരെ നല്ല പ്രൊഡക്റ്റ്.
സാറിന് ആ അപ്പൊ ഞാനത് ഉണ്ട്, ഞാനത് കാണിച്ചു തരാം.
ഉം.
സാർക്ക് വന്ന സ്ഥിതിക്ക് അതൊന്ന് പരിചയപ്പെടുത്തി തരാമല്ലോ. ഒരു സെക്കൻഡ്.
ഇതൊരിക്കലും നമ്മൾ സാധാരണ മൺവെട്ടി പോലെ വളയോ വളയോ ഒടിയോ എന്ന പ്രശ്നമൊന്നും ഒരിക്കലും ഒരിക്കലും വരില്ല, അല്ലേ? അല്ലേ? ഞാൻ പണ്ട് കാഴ്ചയിൽ വളരെ സ്ട്രോങ് ആയിട്ട് തോന്നുന്നുണ്ട്. ആ, പക്ഷെ ഒരിക്കലും നമ്മളിപ്പോ എത്ര തന്നെ റഫായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും വള വളയുന്നതോ ഒടിയുന്നതായിട്ട് ആ,
ഇല്ല, അത് വളരെ ചാൻസ് ഇല്ലാന്ന് പറഞ്ഞാൽ നമ്മളിത് ഇപ്പൊ സാധാരണ ആൾക്കാർ ഉണ്ടാക്കുന്നതിന് കുറ്റം പറയാൻ പാടില്ല. ഞങ്ങൾ ഞാൻ ഉണ്ടാക്കുന്നത് റെയിലിൽ അടിച്ച ഈ സാധനം ഉണ്ടാക്കുന്നത് ട്രെയിൻ പോണ പാളത്തിൽ.
അറിയില്ല. ആ, ഓക്കെ ഓക്കെ.
അപ്പൊ അതിന് അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടാവും.
ഉം.
അപ്പൊ ഞാനത് മാക്സിമം എൻ്റെ ഒരു ഉൽപ്പന്നം ഒരു തവണ ഒരാൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അയാൾ പിന്നീട് എൻ്റെ ഉൽപ്പന്നം ഉപയോഗിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരു കാഴ്ചപ്പാട് എനിക്ക്.
ഓ ആ.
അപ്പോൾ എല്ലാ ആൾക്കാരും ഇപ്പോൾ ഒരാളിൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ കയ്യിനാണ് പ്രശ്നം, തുമ്പ കൈയിടാൻ പ്രശ്നമുണ്ട്, കൈ ഞാൻ ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
ഉം.
കുറച്ച് കോസ്റ്റ്ലിയാണത്.
ഓ
സ്റ്റീലിൻ്റെ ഒരു ഇരുമ്പിന്റെ ഫ്രെയിമൊക്കെ ഉണ്ടാക്കിയിട്ടിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതും നമുക്ക് കുറച്ച് ആൾക്കാർ വെയിറ്റ് കൂടുതലാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത് ഇങ്ങനത്തെ ഒരു മോഡൽ ഉണ്ടാക്കി. ഇത് ഒരു പെരുവേന്നൊരു സുഹൃത്ത് എനിക്ക് ഒരു ഒരെണ്ണം അയച്ചു തന്നതാണ്.
ആ
അപ്പോൾ ഞാനത് അതിനെയൊക്കെ എങ്ങനെ മോഡിഫൈ ചെയ്യാൻ പറ്റുന്നുള്ള കാര്യത്തെ കുറിച്ച് ആലോചിച്ചിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ചെയ്തത്. ഇതുപോലെ ഇതിനുള്ളിൽ രണ്ടൊരു വാസ ഇത് ടൈറ്റ് ആക്കി കഴിഞ്ഞാൽ പിടി ഇതിനുള്ളിൽ കയറ്റിയിട്ടിട്ട് ഇത് ടൈറ്റ് ആക്കി കഴിഞ്ഞാൽ ഇത് ഇവിടെ ജാമാവും.
ആ ആ ആ ആ. ഉം. ഉവ്വ.
അപ്പോൾ ഓരോ ഭാഗത്ത് ടൈറ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ആംഗിൾ കിട്ടും.
ഒരു ആംഗിള് കിട്ടും. ആംഗിൾ ആ.
അപ്പൊ
പക്ഷെ ഇതില് മരത്തിന്റെ പിടിയാ ഇടുന്ന.
മരത്തിന് പിടിയിടാം.
ആ, സ്റ്റീൽ സ്റ്റീലിന്റെ പിടിയോ?
കാരണം സ്റ്റീലിന് പിടി ഇട്ടുകൊണ്ട് ഓപ്പൺ ആയിട്ടില്ല. അപ്പൊ അതിന് ആ ഭാഗത്തൊരു ആ ഗ്രിപ്പല്ല, ആ സ്റ്റീലിന് പിടി ഇടുന്നു ഇടുമ്പോൾ അതിന്റെ ഉൾഭാഗത്ത് നമ്മൾ മരത്തിന്റെ പീസ് അടിച്ച് കയറ്റിയിട്ടിടണം.
പക്ഷെ ഗ്രിപ്പ് ഗ്രിപ്പ് കിട്ടില്ല.
അല്ലെങ്കിൽ മരം ചളിങ്ങിപ്പോവും, അത് ഇരുമ്പ് ചളുങ്ങിപ്പോവും.
ഓ, തളിപ്പ്. ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങ് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ അത് സംഭവിക്കാണ്ടിരിക്കണമെങ്കിൽ നമ്മൾ ആ ഇരുമ്പിന്റെ പൈപ്പിനുള്ളിൽ നല്ലൊരു മരത്തിന്റെ പീസ് അടിച്ച് കയറ്റിയിട്ട് ഇത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഉം. ഓക്കെ.
അതാണ് ഇതാണ് ഇപ്പൊ എന്റെ പുതിയൊരു ഉൽപ്പന്നം. ഞാൻ സാർക്ക് പരീക്ഷ ഓരോരുത്തരും പരീക്ഷിച്ച് നോക്കിയാൽ കഴിഞ്ഞാൽ മൊത്തം അറിയാൻ പറ്റും.
ആ, നമുക്കിതിന്റെ മ- മരത്തിന്റെ ക- കൈ വേണ്ടി വരും. കൈ കൈ.
ഞാൻ ഇനി മരത്തിന്റെ കൈ ഉണ്ടാക്കണം. അതിന് ഇനി ഇൻവെസ്റ്റ്മെന്റ് ചെയ്യണം.
ഓക്കെ.
അപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യണമെന്നില്ല, കാരണം മരത്തിന്റെ കൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് ഉണങ്ങണം. ഇപ്പൊ സാധാരണ ആളുകൾ മരത്തിന്റെ കൈ ഉപയോഗിക്കുന്നത് ഈ ഒരു നാല് നാലിന്റെ പീസാണെങ്കിൽ, നാല് നാല് ഇഞ്ച് വീതിയുള്ളൊരു പീസാണെങ്കിൽ, രണ്ട് ഇഞ്ച് കനം നാലിഞ്ച് വീതിയാണെങ്കിൽ അത് ക്രോസിൽ കട്ടും കട്ട് ചെയ്യും.
ആ. ഉം. ഉം ഉം ഉം.
അപ്പൊ ഒരു ഭാഗത്തേക്ക് വണ്ണം കൂടും, ഒരു ഭാഗത്തേക്ക് വണ്ണം കുറയും. അപ്പൊ പണിയെടുക്കാൻ എളുപ്പമാണ്, മെറ്റീരിയൽ കുറച്ച് മതി.
ഉവ്വ. ഉം.
പക്ഷെ എന്താ ഉപയോഗം എന്നുണ്ടെങ്കിൽ നമ്മൾ നിൽക്കുന്നതും തലകുത്തി നിൽക്കുന്നതും നമ്മൾ വ്യത്യാസമില്ല.
ഉം, ഉവ്വ.
അപ്പോൾ മരത്തിന്റെ ഒരു ഭാഗം ആ പീസിൽ ഒരു ഭാഗം
വണ്ണം കൂടിയതും ഒരെണ്ണം വണ്ണം കുറഞ്ഞതും ടേപ്പറിങ് ടേപ്പറിങ് ആയിരിക്കും.
കുറഞ്ഞു വരും, പക്ഷെ ടേപ്പറായിട്ട് വരും. പക്ഷെ ആ ഒരു ഒറ്റ മരത്തിന്റെ പീസിന് അത്ര കഷ്ണത്തിന് മുതൽ രണ്ടെണ്ണം ഉപയോഗിക്കാൻ പാടില്ല. രണ്ട് നേരെ സെന്റർ പൊളിച്ചിട്ട് തന്നെ നമ്മൾ കടഭാഗം കടക്കലേക്കും തലഭാഗം തലക്കലേക്കും ആക്കുകയാണെങ്കിൽ മാത്രമാണ് ആ പിടിക്കുകയാണ് മെച്ചുള്ളൂ.
ഓക്കെ ഓക്കെ
മിക്കതും കിട്ടുന്നത് നമുക്ക് ഇങ്ങനെ ക്രോസ് ചെയ്ത് കട്ട് ചെയ്യും.
ഉം
അപ്പോ ത- തലേന്റെ ഒരു ഭാഗം ഉം, കുത്തി നിർത്തി കഴിഞ്ഞാൽ ആ മരത്തിന് ബലം ഉണ്ടാവില്ല.
ബലം ഉണ്ടാവില്ല. ഓക്കെ.
അപ്പം കാരണം വിൽക്കുന്ന ആൾക്കാർക്ക് ഉം എത്രയും കുറഞ്ഞ കോസ്റ്റിന് കൊടുക്കണം എന്നൊരു ആഗ്രഹത്തിലാണ് അവർ ചെയ്യുന്നത്. പക്ഷെ ഞാൻ ചെയ്യുന്ന സമയത്ത് എല്ലാം ഒരേപോലെ തന്നെ ആ, ചെയ്താൽ മാത്രമാണ് അത് ഉപയോഗിക്കുന്നത്.
അല്ല, നല്ലൊരു പ്രൊഡക്റ്റിന് വേണ്ടി എന്താ പറയുക, ഒരു ഹൈ പ്രൈസ് കൊടുക്കുന്നതിൽ ആർക്കും ആ, ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടില്ല.
ഇല്ല, അപ്പൊ ഞാനത് അത്
അല്ല, ബേസിക്കലി എന്താ പറയുക, നമ്മള് കോസ്റ്റ് നമ്മൾ എങ്ങനെ കൺസിഡർ ചെയ്യണം. ഇപ്പൊ ഞാനൊരു മമ്മൂട്ടി വാങ്ങിച്ചു, ഇപ്പൊ രണ്ടു ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അത് കേടായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ഫ്രീ ആയിട്ട് തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്കതൊരു യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നില്ല. അതേ പക്ഷെ നിങ്ങൾ നിങ്ങളുടെ പ്രൊഡക്റ്റ് എനിക്കൊരു one year, two year, three years problem കൂടാണ്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ, even if I pay little more, I don't mind.
അതെ, അത് അതന്നെയാണ്.
അതാണ് അതാണ് ആ, അപ്പൊ കോസ്റ്റിനേക്കാളും ഇപ്പോ ഏതൊരു കർഷകരാണെങ്കിലും നോക്കുന്ന കോസ്റ്റിനേക്കാളും, കോസ്റ്റ് തന്നെ ഒരു ദിവസത്തേക്ക് യൂസ് ചെയ്യുന്നതിനാണോ അല്ലെങ്കിൽ ടു ഇയർ യൂസ് ചെയ്യുന്ന, ത്രീ ഇയർ യൂസ് ചെയ്യുന്നതിനാണോ, over a period of long പീരീഡിൽ use ചെയ്യുമ്പോഴത്തേക്കും ഞാൻ എത്ര കോസ്റ്റ് ചെലവാക്കുന്നു, അതാണ് ഞാൻ നോക്കുന്നത്.
അത് ഞാൻ എന്റെ ലക്ഷ്യം തന്നെ. അത് ഇന്നത്തെ കാലത്ത് എല്ലാ ആൾക്കാരും ചെയ്യണില്ല. എല്ലാ എല്ലാ ആൾക്കാർക്കും.
അത് പൊതുവെ പണ്ടത്തെ ഇപ്പൊ നമ്മള് പണ്ടത്തെ ആ ആറ്റിറ്റ്യൂഡ് എല്ലാ ആളുകളുടെ മാറി, ആള് മാറി നമ്മള്.
പക്ഷെ അത് സാറ് സാറ് മാറിയിട്ടുണ്ട്. അതാണ് സാറങ്ങനെ ചിന്തിക്കുന്നത്.
ആ,
പക്ഷെ സാധാരണ ആൾക്കാർ മാറിയിട്ടില്ലെന്നും അതേപോലെ തന്നെ നിൽക്കുകയാണ്.
ഉം.
അപ്പോ നമുക്കൊരു അവർ മാറ്റിക്കൊണ്ടുവരാൻ നമുക്ക് പ്രയാസമാണ്. പക്ഷെ മെല്ലെ മാറുള്ളൂ. ഇപ്പൊ എന്റെ ഉൽപ്പന്നം ഒരാൾ ഇപ്പൊ ഒരെണ്ണം ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾ വേറെ ഉൽപ്പന്നം ഉപയോഗിക്കാൻ തയ്യാറാവില്ല. ഞാനത് സന്തോഷം, വളരെ സന്തോഷം എന്നെ വിളിച്ച്
അല്ല, ഇപ്പൊ നമ്മൾ ഈ കോസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പൊ ഉം, എന്താ പറയാ, നല്ലൊരു പിടി, സാധാരണ പിടിക്ക് നല്ലൊരു പിടി ഇടുന്നു wooden, maybe it will cost you ten rupees, twenty rupees or thirty rupees more. അല്ലാണ്ട് ഒരു ഉം, ആ, എന്താ പറയാ, കൊളോസൽ ഇൻക്രീസ് അല്ല ഉണ്ടാകുന്നത്. മാർജിനൽ ഇൻക്രീസ് കുഴപ്പമില്ല, നമ്മ- പക്ഷെ പ്രൊഡക്റ്റ് നന്നായിരിക്കണം.
ഞാനത് മാക്സിമം ചെയ്തു. അപ്പൊ ഞാനത് പറഞ്ഞത് ഹാൻഡിൽ ഉണ്ടാക്കണമെങ്കിൽ ഇപ്പൊ ഞാനൊരു കാഞ്ഞിരത്ത് കാഞ്ഞിരം ഞാൻ ഇതിന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ എനിക്ക്.
ആ, ഉം, ഉം.
ഇപ്പൊ ഞാനൊരു ഉം, ഇത് ഉപയോഗിക്കണമെങ്കിൽ മൂന്ന് മാസം മുന്നേ ഞാൻ ആ മെറ്റീരിയൽ മേടിച്ച് ആ, ഉണക്കണം.
ഉണക്കണം. കാഞ്ഞിരം കിട്ടാനുണ്ടോ? കണ്ടിട്ട് കിട്ടുമല്ലേ?
കാഞ്ഞിരം കിട്ടും, ചില ഏരിയയിൽ നമുക്ക് കാഞ്ഞിരം കിട്ടും.
ആ, എവിടെയാണ്? പ- പാല പാലക്കാട്.
ആ, പാലക്കാട് കിട്ടും. ആ ഭാഗത്തൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇപ്പൊ കൊല്ലത്ത് നടക്കം ഞാൻ എന്റെ വീഡിയോ കണ്ടിട്ട് ആ, കാഞ്ഞിരത്തിന്റെ കൈ വേണമെന്ന് ആരും ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
ആ. ഓ, ആ ആ, ശരി.
കാരണം ഞാനത് ചെയ്യണമെന്ന് പറയാൻ വേണ്ടിയിട്ട്.
ആ.
അപ്പൊ നമ്മൾ കാഞ്ഞിരത്തിന്റെ കൈ ഇത് പിരിഞ്ഞു പോകും. അപ്പൊ നമ്മളത് ഉം മരത്തിന്റെ കോസ്റ്റ് മാത്രമല്ല, അത് സംരക്ഷിക്കാനുള്ള അതിനെ ട്രീറ്റ് ചെയ്യാനുള്ള ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഓരോ ആഴ്ച കൂടുന്ന സമയത്ത് ഈ അട്ടി പൊളിച്ചിട്ട് വീണ്ടും അടുത്ത ലെവലിലേക്ക് മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ ഇതിങ്ങനെ ബെൻഡാവും.
ഉം. ഓ.
അത് ശരിയാ.
ആ അപ്പൊ അതാണ് അതിന്റെ പിന്നിലത്തെ കഷ്ടപ്പാടൊന്നും ആരും അറിയില്ല.
ആ, ഓക്കെ ഓക്കെ ആ
അവൻ നോക്കുന്ന സമയത്ത് ഒരു മില്ലിൽ പോയി മരം എടുത്തു അത് ചെയ്ത് മാത്രമേ. പക്ഷെ നമ്മൾ അവന് ഒരാൾക്ക് ഉപകാരപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതേപോലെ കൊടുക്കണം.
ഉം
അപ്പൊ നമ്മളൊരു മില്ലിന് മരം കൊടുന്ന് ഈർന്ന് കൊടുന്നു കഴിഞ്ഞാൽ നമ്മൾ അട്ടിക്കിടണം.
ഉം
ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും അട്ടി പൊളിച്ചിട്ട് നമ്മൾ വീണ്ടും വേറൊരു തരത്തിലിടണം.
ഓ, അത് ശരി.
ആ അപ്പൊ മേളിലുള്ളതെല്ലാം അടി പോകണം.
ആ,
അങ്ങനെ നമ്മൾ റൊട്ടേറ്റ് ചെയ്തിട്ട് മാത്രമേ നമുക്കൊരു ഉൽപ്പന്നം പ്രൊഡക്റ്റ് ചെയ്ത് ഉണക്കിയിട്ട് സെറ്റപ്പ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉണക്കം. ആ, ഓക്കെ ഓക്കെ.
അല്ലാണ്ട് നമ്മളിപ്പോ മരം കിട്ടി അങ്ങനെ വരുന്ന സാധനമാണ് ഇവിടെ വെട്ടുമ്പോഴേക്കും നാശമായി പോണതും ഒക്കെ നശിച്ചു പോണത്, പിരിഞ്ഞു പോണതൊക്കെ അങ്ങനെ സംഭവിക്കുന്നതുകൊണ്ടാണ്.
പ്രൊഡക്റ്റ് സെയിം തന്നെ, പക്ഷെ അത് നമ്മൾ അത് ട്രീറ്റ് ചെയ്യുന്ന വ്യത്യാസം വരും.
ആ ട്രീറ്റ് ചെയ്യുന്നത് വ്യത്യാസം വരും. അപ്പൊ അത് പെട്ടെന്ന് ഉണക്കിയെടുക്കാനൊന്നും പറ്റില്ല. അത് ആ ഒരു സമയം കൊണ്ട് അത് ആവി വരുന്നതും അല്ലാത്തതും തമ്മിൽ രണ്ട് വ്യത്യാസമല്ലേ?
ഉം ഓക്കെ ഓക്കെ.
അതാണ് നമുക്കൊരു പ്രയാസം വരുന്നത്. അപ്പൊ ഞാൻ ഒരു മൂന്നാല് മാസം കഴിഞ്ഞാൽ കാഞ്ഞിരത്തിന്റെ കൈ തന്നെ ഉപയോഗിക്കണം.
ഉം
എന്നാൽ കാഞ്ഞിരത്തിന്റെ കൈ ഉപയോഗിച്ചാൽ നമ്മളൊരു ഉൽപ്പന്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഒരാൾക്ക് ദോഷം വരാൻ പാടില്ല. കാരണം കാഞ്ഞിരത്തിന്റെ കൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൈവെള്ള ചൂടാവില്ല, ചൂടാവില്ല.
ചൂടാവണം. ഓക്കെ.
ഞാൻ ഇരുമ്പിന്റെ കയ്യിന്റെ പ്രൊമോഷൻ കൊടുക്കുന്നത് വളരെ കുറവാണ്.
പിന്നെ ചൂടാറില്ലല്ലോ.
ചൂടാവും പിന്നെ
ആ, വേറെ നമ്മളൊരുപാട് ഒരുപാട് സ്- ആണോ?
അതറിയാത്ത കാരണമാണ്. ആ ഇപ്പൊ ഞാൻ ഈ മരത്തിന് കൈയിട്ട് ഇറക്കിയിട്ട് എന്റെ കൈയിട്ട് ഇറക്കിയിട്ട് എനിക്ക് വട്ടിയൂർക്കാവുന്ന എൻ്റെ ഒരു കസ്റ്റമർ എക്സൈസ് ഓഫീസറാണ് അദ്ദേഹം.
ഉം ഉം
ആ അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, കുമാർ ഇങ്ങനത്തെ ഒരു ഉൽപ്പന്നം ഉണ്ടാക്കി വളരെ നന്നായിട്ടുണ്ട്.
ഉം
കാരണം പണ്ടത്തെ ആൾക്കാർക്ക് കാഞ്ഞിരത്തിന്റെ കൈയാണ് ഉപയോഗിക്കുക.
ഉം
ആ കാഞ്ഞിര കൈ ഇപ്പൊ കിട്ടാനില്ല. എന്നാൽ മരത്തിന്റെ കൈ ഉപയോഗിക്കുമ്പോൾ നാച്ചുറലാണ്, അത് കൈവെള്ള ചൂടാവില്ല.
ഉം
കൈവെള്ള ചൂടായി കഴിഞ്ഞാൽ നമുക്ക് തലച്ചോറ് സംബന്ധമായിട്ട് ഒരുപാട് അസുഖങ്ങൾ വരുന്ന പറഞ്ഞത്.
ഉം.
ആ ആർക്കാ അറിയണത്?
പക്ഷെ ഞങ്ങളിപ്പോ ഈ ഇരുമ്പിന്റെ പിടിയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, തായമ്പൊന്നുമില്ല.
വരും.
ഒരു ഒരുപാട് എത്ര വർഷം, വർഷമല്ല, maybe five six months, maybe six seven months, ഒരു കുഴപ്പമില്ല. അത് റഫ്നെസ് പോലില്ല മറ്റേ.
നിങ്ങളെ എപ്പോഴെങ്കിലും ഉപയോഗിക്കുന്നുള്ളൂ. എത്ര മണിക്കൂർ ഉപയോഗിക്കും സാറ്? ഒരു മണിക്കൂറായിട്ട് ഉപയോഗിക്കും. സാധാരണ കൂലിപ്പണിക്കാർ ഉപയോഗിക്കുന്ന സാർ ഉപയോഗിക്കും.
ആ, അത്രയില്ല.
കൈവെള്ള കൈവെള്ള ചൂടാവും, വെള്ളത്തിൽ വെള്ളം നനഞ്ഞിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല, പഴുക്ക് ആ ഗ്രിപ്പ് കിട്ടില്ല.
ഉം ഉം. അതുണ്ട്. ആ, പഴുക്കണ്ട. ആ, അതുണ്ടാവും.
അപ്പൊ ഇതേപോലെ നമ്മൾ എനിക്ക് പ്രചോദനം തരുന്നത്, കാരണം അദ്ദേഹം ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടും ഒക്കെ ഒരുപാട് ടൂളുകൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ടൂളുകളെല്ലാം എന്നെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തും. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ പ്രചോദനമാണ് എനിക്ക് ഏറ്റവും വലിയ ഒരു എനർജി. അതുകൊണ്ടാണ് ഞാൻ ഇദ്ദേഹത്തെ നേരിൽ കാണണം കാണാൻ വേണ്ടി വന്നതും. കാരണം എൻ്റെ ഉൽപ്പന്നം ഉപയോഗിച്ച ആളെടുത്ത് മാത്രമാണ് എനിക്ക് അതിൻ്റെ ഒപ്പീനിയൻ, അത് അഭിപ്രായം, വിലയേറിയ അഭിപ്രായം എനിക്ക് പറയാൻ കിട്ടത്തുള്ളൂ, അത് ഒരാൾക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള ആളുകളെ സമീപിക്കും, അവരിരുന്ന് സംസാരിക്കും. അവർ അവർ ഉപയോഗിക്കുന്ന ഏതെങ്കിലും തരത്തിൽ എൻ്റെ അടുത്ത് ഇല്ലാത്ത ആയുധങ്ങൾ ചില ആൾക്കാരുടെ അടുത്തുണ്ടാവും. ആ ആയുധങ്ങൾ നമ്മൾ കളക്ട് ചെയ്യാൻ ശ്രമം നടത്തും. ആ ഐഡിയ നമുക്ക് ഒന്നും കൂടി വികസിപ്പിച്ചെടുക്കാൻ കഴിയും. അങ്ങനെ ഓരോ കാര്യങ്ങളാണ് നമ്മളിന്ന് നിത്യജീവിതത്തിൽ, എൻ്റെ നിത്യജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കണതും അത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണതും അങ്ങനെയാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെയുള്ള ആളുകളെ പോയി കാണുക, നമ്മൾ സംസാരിക്കുകയാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്കും അത് ഇതേപോലെ ഒരുപാട് ഐഡിയാസ് ഉണ്ടാവും. ആ ഐഡിയ എൻ്റെ അടുത്ത് സമീപിക്കുകയാണെങ്കിൽ നമുക്ക് അതൊരു ഉൽപ്പന്നമാക്കി മാറ്റാൻ പറ്റും. എനിക്ക് പ്രവർത്തിക്കാൻ പറ്റും. ചിലർക്ക് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാവില്ല, ഐഡിയാസ് ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ നമ്മൾ കോപ്പറേറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിന് വലിയൊരു വിജയം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ വലിയൊരു കാഴ്ചപ്പാടോടുകൂടി നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞങ്ങളെ വീഡിയോ കാണുന്ന ആൾക്കാർ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.